കണ്ണൂർ കുറുമാത്തൂരിൽ രണ്ട് മാസം പ്രായമായ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട അമ്മ അറസ്റ്റിൽ. പൊക്കുണ്ടിലെ മുബഷീറയെയാണ് തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം മുബഷീറയ്ക്ക് പ്രസവാനന്തര മാനസിക പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് വിവരം.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുറുമാത്തൂരിലെ ജാബിറിന്റെയും മുബഷീറയുടെയും രണ്ടു മാസം പ്രായമായ മകൻ ആമിഷ് അലനെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളിപ്പിക്കാൻ നോക്കുന്നതിനിടെ കുഞ്ഞ് വഴുതി കിണറ്റിൽ വീണെന്നായിരുന്നു മുബഷീറയുടെ മൊഴി. ആൾമറയും ഇരുമ്പുനെറ്റും അടച്ചുറപ്പുമുള്ള വീട്ടുകിണറ്റിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിൽ മുങ്ങിമരണമാണെന്ന് തെളിഞ്ഞതോടെയാണ് സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയത്. മൊഴിയിൽ പൊരുത്തക്കേടുള്ളതായി കണ്ടെത്തിയതിന് പിന്നാലെ മുബഷീറയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ ദുരൂഹതയുള്ളതിനാൽ ഇവരുടെ വീടും സ്ഥലവും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. അതേസമയം മുബഷീറയ്ക്ക് പ്രസവാനന്തരം മാനസിക പ്രശ്നമുണ്ടായിരുന്നതായാണ് വിവരം. ജനം, കണ്ണൂർ.